കുറഞ്ഞ സമയത്തെ ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ട്, കുറച്ച് pocket money ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫ്, അതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികൾ ആ ഹോസ്പിറ്റലിൽ വരുന്ന വിസിറ്റേഴ്സിനെ. Hi guys, welcome back. ഒരു പ്രമുഖ ഹോസ്പിറ്റലിൻ്റെ അകത്തുള്ള C C T V ഫൂട്ടേജാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറഞ്ഞ സമയത്തെ ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ട്, കുറച്ച് pocket money ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫ്, അതും ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികൾ ആ ഹോസ്പിറ്റലിൽ വരുന്ന വിസിറ്റേഴ്സിനെ ഫ്ലേർട്ടായിട്ട് കണ്ടുകൊണ്ടും നോക്കിക്കൊണ്ടും അവരെ വളച്ചിട്ട് അവരിൽ നിന്ന് പണം തട്ടിയെടുക്കുക. ഹോസ്പിറ്റലിൻ്റെ അകത്ത് നടക്കുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോകും. എല്ലാവരും ഈ രീതിയിലാണ് എന്നല്ല, പക്ഷേ നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന സ്റ്റാഫുകളെയും പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില പെൺകുട്ടികൾ കണ്ടെത്തുന്ന ചില പരിപാടികൾ നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നോക്കുക, ആ ഹോസ്പിറ്റലിൻ്റെ അകത്തുള്ള C C T V footage hospital management അധികൃതർ പരിശോധിച്ച സമയത്താണ് ഞെട്ടിപ്പിക്കുന്ന ഈ രംഗം കണ്ടത്. നിങ്ങൾ നോക്കുക, രോഗിയുടെ കൂടെ വന്ന വിസിറ്ററിൽപ്പെട്ട ഒരു യുവാവ്, അത് ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള യുവാവ്, അതേ ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യുന്ന ഫീമെയിൽ സ്റ്റാഫ്, ലബോറട്ടറിയിൽ വർക്ക് ചെയ്യുന്ന ഫീമെയിൽ സ്റ്റാഫ്, ഇരുപത്തിരണ്ട് വയസ്സാണ്. ആ പെൺകുട്ടി കുറഞ്ഞ സമയത്തെ ലൈംഗിക സുഖത്തിന് വേണ്ടിയിട്ട്, അതിനൊക്കെ പോയിട്ട് കല്യാണം കഴിച്ചാൽ പോരെ, അല്ലെങ്കിൽ കുറച്ച് pocket money ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം നെറികെട്ട പരിപാടികൾ ഒരാശുപത്രിയിൽ വെച്ച് ചെയ്യുകയാണ്. എന്താല്ലേ കാലത്തിൻ്റെ പോക്ക്. ഒരുപാട് വിസിറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകൾ ആ ഹോസ്പിറ്റലുണ്ട്. പക്ഷേ രാത്രി സമയമാണ്. നിങ്ങൾ ഓർക്കുക, രാത്രി സമയത്ത് രാത്രിയുടെ മറവിലാണ് ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഇത്രത്തോളം വൃത്തികെട്ട പരിപാടികൾ നടക്കുന്നത്. എന്താ ചെയ്യലേ? ഇതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇത്രയും നിങ്ങളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചത്? ഇപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കുറച്ച് റിച്ചായിട്ട് അത്രയും ലൈഫ് എൻജോയ് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതുപോലെ എനിക്കുമാകണമെന്ന് ചിന്തിച്ചിട്ട് ഇല്ലാത്ത പൈസ അവിടുന്നും ഇവിടുന്നുമൊക്കെ പല മാർഗത്തിലൂടെ സ്വരൂപിച്ചുകൊണ്ട് ഇല്ലാത്ത പൈസ കടം വാങ്ങിയിട്ടാണെങ്കിലും റിച്ചായിട്ട് ജീവിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക്. അല്ലാണ്ട് പൈസ ഉണ്ടായിട്ടൊന്നല്ല.
നൂറിലൊരു എൺപത് ശതമാനം കുട്ടികളുടെ കയ്യിലും ഐഫോൺ ഉണ്ട്. റെഡി ക്യാഷ് കൊടുത്തിട്ടാണോ? അല്ല, ഇ എം ഐ ആണ്. ഇ എം ഐ സംവിധാനം വന്നതോട് കൂടിയിട്ടാണ് ഇത്രത്തോളം ചെറിയ കുട്ടികൾ പോലും ഐഫോൺ മേടിച്ചിട്ട് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അടവുകളൊക്കെ ആരാ അടക്കുന്നത്? അവരാണോ? ഒരു പണിയുമില്ലാത്ത അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കൊക്കെ എവിടെ നിന്നാണ് പണം? ആ പൈസയൊക്കെ അടച്ചുകൊണ്ടിരിക്കുന്നത് മാതാപിതാക്കളാണ്. മാതാപിതാക്കൾ ഒരിക്കലും ഇത്രത്തോളം വലിയ ഒരു ബാധ്യത ഇത്രയും ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് തലയിൽ വെച്ച് നടക്കേണ്ട ആവശ്യം ഇല്ല. ഇപ്പം ഈ കാണുന്ന വീഡിയോ ആ കുട്ടിക്കൊക്കെ എന്തിൻ്റെ കഴപ്പാണെന്നാണ്. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ മറ്റു കാണാം. Bye friend.